നിന്റെ അനിയത്തി ദേവിക എന്തിനാ ശ്രീകാന്തിനെ എപ്പോഴും കാണുന്നത്? അവനെ അന്ന് വീട്ടിൽ വിളിച്ചു വരുത്തിയില്ലേ? എനിക്ക് നല്ല ഡൗട്ടുണ്ട്. നിന്റെ അച്ഛൻ ഈ വീട്ടിലെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ബസ്സിന് മുന്നിൽ ചാടി മരിച്ചതാണ് നിങ്ങളെയൊക്കെ ഈ വീട്ടിലേക്ക് കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചന്ദ്രമതി പറയുകയാണ്. എന്റെ അനിയത്തെ പറഞ്ഞാൽ പോലും ഞാൻ സഹിക്കും. പക്ഷെ എന്റെ അച്ഛനെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ, അച്ഛൻ ഞങ്ങൾക്ക് ദൈവത്തെ പോലെയാണ്. അച്ഛൻ ഇപ്പോ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിലേ ഞങ്ങളെ നല്ല നിലയിൽ കെട്ടിച്ചു വിട്ടേനെ എന്നൊക്കെ രേവതി ദേഷ്യത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്നവന്റെ വീട്ടിലോട്ടായിരിക്കും നിന്നെയൊക്കെ അയാൾ കെട്ടിച്ചു വിടുന്നത്. നിന്റെ അനിയത്തിക്കും അമ്മയ്ക്കും എന്റെ മോനെ എന്തിനാ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്? പൂകെട്ടുന്ന കാശ് തികയുന്നില്ലെങ്കിലേ വേറെ വല്ല ജോലിയും നോക്കിക്കൂടെ? എന്തിനാ എന്റെ മക്കളെ വീട്ടിൽ വിളിച്ചു വരുത്തുന്നത്? നിന്റെ ഭർത്താവിന്റെ സപ്പോർട്ട് കണ്ട് നീ അധികം അഹങ്കരിക്കണ്ടടി. എപ്പോഴും അതുണ്ടാവില്ല, പറഞ്ഞേക്കാം. അങ്ങനെയൊക്കെ ചന്ദ്രമതി രേവതിയുടെ അടുത്ത് പറഞ്ഞപ്പോ രേവതി പൊട്ടിക്കരഞ്ഞോണ്ട് അവിടുന്ന് പോവുകയാണ്. ശേഷം അമ്മയും അനിയത്തിയും പൂകെട്ടുന്ന ആ അമ്പലത്തിലേക്ക് എത്തുന്നുണ്ട്. അവരോടൊന്നും മിണ്ടാതെ കുടത്തിൽ വെച്ച വെള്ളമെടുത്ത് തലയിലൂടെ ഒഴുക്കുവാണ് രേവതി. അവിടെ വെച്ചിരിക്കുന്ന പ്രസാദം നെറ്റിയിൽ തേച്ച് നിലത്തൂടെ ഉരുളുകയാണ് രേവതി. ദേവകി ഉടനെ സച്ചിയെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അമ്പലത്തിലെത്തി രേവതിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. രേവതി നിർത്ത്, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? ഞാൻ നിന്നെ അതിനു മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ. വീട്ടിൽ എന്താ നടന്നത്? ആരെന്തു പറഞ്ഞിട്ടാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ചോദിക്കുന്നത് കേട്ടില്ലേ? അങ്ങനെ സച്ചി ചോദിച്ചപ്പോ രേവതി ഒന്നും മിണ്ടാതെ സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. രേവതി കരച്ചില് നിർത്ത്, എന്തിനാ ഇപ്പൊ ഇങ്ങനെ കരയുന്നേ? കണ്ണു തുടക്ക് എന്ന് പറഞ്ഞ് സച്ചി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശേഷം അവളെ താങ്ങിപ്പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാണ് സച്ചി. അതേസമയം വീട്ടില് ചന്ദ്രമതി വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കി ശ്രുതിക്കും ശ്രുതിക്കും കൊണ്ടുവന്ന് കൊടുക്കുവാണ്. ഇത് ആന്റി ഉണ്ടാക്കിയതാണോ? മനസ്സിലായി. ആക്ച്വലി രേവതി ഉണ്ടാക്കുന്ന സൂപ്പുണ്ടല്ലോ, ഇതിനേക്കാൾ നല്ലതായിരുന്നു. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ അപ്പൊ നിനക്ക് അമ്മയുണ്ടാക്കിയത് ഇഷ്ടമല്ലല്ലേ? അങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്. ഇഷ്ടമില്ലെന്നല്ല, രേവതിയുടെ കുക്കിംഗ് നല്ലതാണെന്ന് പറഞ്ഞതാ. രേവതി വാഗൊണ്ട് കുറച്ച് ഓവറായിട്ട് സംസാരിക്കും, പക്ഷെ അവള് നന്നായിട്ട് കുക്ക് ചെയ്യും. അങ്ങനെ ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്. അതാണോ വലിയ കാര്യം? ഒരു സെർവന്റിനെ വെച്ചാലും അവര് നന്നായി കുക്ക് ചെയ്യും. നിനക്ക് ഡാൻസ്, യോഗ, മേക്കപ്പ് ഒരുപാട് ടാലന്റ് ഇല്ലേ ശ്രുതി? നിന്റെ മുന്നിലെ ആ രേവതി ഒന്നും ഒന്നുമല്ല. അങ്ങനെ ശ്രുതി പറയുമ്പോ കുക്കിംഗ് ഒരു നല്ല ടാലന്റ് ആണ്. അങ്ങനെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് സച്ചിയുടെ കൈപിടിച്ച് രേവതി വരികയാണ്. ചന്ദ്രമതിയാണെങ്കിൽ അവരെ മൈൻഡ് ചെയ്യാതെ പോകുന്നത് കണ്ട് സച്ചി നിൽക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്താണെന്ന് ചന്ദ്ര ചോദിക്കുമ്പോ നിങ്ങൾ എന്താ ഇവളെ പറഞ്ഞത്? അങ്ങനെ സച്ചി തിരിച്ച് ചോദിക്കുന്നുണ്ട്. ഞാനെന്തു പറയാനാ? അങ്ങനെ അമ്മ പറയുമ്പോ അതാ ചോദിക്കുന്നത് എന്താ ചെയ്തതെന്ന്.
അവളോട് എന്തോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സച്ചി പറയുവാണ്. എന്താ അമ്മേ, എന്തിനാ ഇവൻ ബഹളം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് സുധി വരികയാണ്. ഇവന് ബഹളം ഉണ്ടാക്കുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോടാ. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ എന്താടാ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ച് സുധി ദേഷ്യപ്പെടുന്നുണ്ട്. എടാ, ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കാൻ വന്നോ? എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കേണ്ടെങ്കി വായടച്ച് മിണ്ടാതെ നിൽക്ക്. അമ്മ എന്താ അവളെ പറഞ്ഞത് എന്ന് ചോദിക്കുവാണ് സച്ചി. ആന്റി, രേവതിക്ക് ഇത് എന്തു പറ്റി? ഒരുമാതിരി ഡള്ളായ പോലെ ഉണ്ടല്ലോ. അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ അതിനെന്തിനാ എന്നോട് ചോദിക്കുന്നേ? ഇവൻ വായി തോന്നിയതൊക്കെ പറയും, അത് നീ കാര്യമാക്കണ്ട. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വായി തോന്നിയതൊക്കെ പറയാൻ ഞാൻ നിങ്ങൾ വിചാരിച്ച ആളൊന്നുമല്ല. എന്താ ഈ വീട്ടിൽ നടന്നത്? നിങ്ങളാണ് അവളെ എന്തോ പറഞ്ഞത്. അങ്ങനെ സച്ചി വീണ്ടും പറയുവാണ്. എടാ, ഞാൻ എന്താടാ ചെയ്തത്? നീയല്ലടി എന്തൊക്കെയോ പറഞ്ഞ് ഇവനെ കൂട്ടിക്കൊണ്ടുവന്നത്. എന്താടി നീ ഇവനോട് പറഞ്ഞു കൊടുത്തത്? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുവാണ്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. ഇപ്പൊ എന്തിനാ അവളോട് ശബ്ദം ഉയർത്തുന്നത്? അവളുടെ മനസ്സ് വേദനിച്ചതുപോലെ നിങ്ങൾ എന്തോ പറഞ്ഞിട്ടുണ്ട്. അവള് എന്റെ അടുത്തൊന്നും പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ ഈ വീട്ടില് അവളെ വഴക്കു പറയാൻ നിങ്ങളല്ലാതെ വേറെ ആരാ ഉള്ളത്? നീ എന്തെങ്കിലും പറഞ്ഞോടാ സുധി. അങ്ങനെ സച്ചി ചോദിക്കുവാണ്. ഞാനെന്തു പറയാനാ? അങ്ങനെ സുധി പറയുമ്പോ അതെ, ഞങ്ങളെല്ലാരും വഴക്കു പറയും. ഇവള് ദിവസവും കൊഞ്ചിക്കൊണ്ട് നിക്കുവല്ലേ, ഒന്ന് പോടാ അവിടുന്ന്. നീയല്ലടാ 4 ദിവസം മുമ്പ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ വഴക്കു പറഞ്ഞത്. എന്നിട്ടിപ്പോ അവളോട് നല്ല പിള്ള ചമയുന്നോ? നീ പറയുന്നത്ര പോലും ഞങ്ങൾ അവളെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ചന്ദ്രമതി മറുപടി നൽകുകയാണ്. ഞാൻ അവളെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോവും, അതൊന്നും നിങ്ങൾ ചോദിക്കണ്ട. പക്ഷെ നിങ്ങൾ അവളെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ അത് ചോദിച്ചിരിക്കും. ഒരു തവണ അമ്പലത്തിൽ വെച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് ഇവളെ പറ്റി തെറ്റായി ഒന്നും പറയരുതെന്ന്. ആവശ്യമില്ലാത്ത പണിയാ നിങ്ങളിപ്പോ ചെയ്യുന്നത്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ ഞങ്ങൾക്കെന്താ വേറെ പണിയില്ലേ? ഇവളെ പറ്റി പറയുന്നത് മാത്രമാണോ ഞങ്ങളുടെ ജോലി? ശ്രുതി, നിനക്ക് ഷോപ്പിങ്ങിന് പോണെന്ന് പറഞ്ഞതല്ലേ, നിങ്ങൾ വേഗം റെഡിയാവാൻ നോക്ക് എന്ന് പറയുവാണ് ചന്ദ്രമതി. അത് കേട്ട് ശ്രുതി വൈഫിനെയും കൂട്ടി റൂമിലേക്ക് പോവുകയാണ്. നൈസായിട്ട് ഒഴിഞ്ഞു മാറിയല്ലേ? അങ്ങനെ സച്ചി പറയുമ്പോ ഒന്ന് പോടാ അവിടുന്ന് എന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ തന്നെ നിൽക്കുവാണ്. രേവതി ടയേർഡായി തലചുറ്റി വീഴാൻ തുടങ്ങുമ്പോ സച്ചി വന്ന് അവളെ താങ്ങി പിടിക്കുന്നുണ്ട്. നോക്കി നടക്ക് രേവതി എന്ന് പറഞ്ഞ് സച്ചി അവളെയും കൂട്ടി റൂമിലേക്ക് പോവുകയാണ്. സച്ചിയുടെ കെയറിംഗ് ഒക്കെ കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുവാണ് ചന്ദ്രമതി. രേവതി, എന്താ ഇവിടെ നടന്നത്? അമ്മ എന്താ നിന്നെ പറഞ്ഞത്? നീ ഇങ്ങനെ മിണ്ടാതെ നിന്നാ എന്താ അതിനർത്ഥം? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, അത് വിട്ടേക്ക്, നിങ്ങൾ സവാരിക്ക് പോയിക്കോ എന്ന് രേവതി പറഞ്ഞപ്പോ നിന്നെ എന്താ പറഞ്ഞേന്ന് ചോദിക്കുവാണ് സച്ചി. ഒന്നും പറഞ്ഞില്ലെന്നേ, എന്റെ മനസ്സ് എന്തോ പോലെയായി, അത്രേയുള്ളൂ. നിങ്ങൾ പൊയ്ക്കോ എന്ന് രേവതി പറയുമ്പോ എത്ര പ്രാവശ്യം ചോദിക്കുന്നു, നീ എന്താ കേൾക്കാത്തത്?
പറയാൻ സച്ചി നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും സച്ചിക്ക് സവാരിക്ക് പോകാനുള്ള ഫോൺ വരികയാണ്. രേവതി, നീ നല്ല ടയേർഡാണ്, ഫുഡ് കഴിച്ചോ? കിച്ചണിൽ പോയി ഞാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടെ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഇല്ല വേണ്ടെന്നേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോ എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. ശരി, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, നീ ജോലിയൊന്നും ചെയ്യണ്ട, റെസ്റ്റ് എടുത്തോ. രേവതി, ഞാൻ സവാരിക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി നടക്കുവാണ്. അതേസമയം ചന്ദ്രമതി ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് ഫിനാൻസിയറെ കാണാനായി റോഡിലേക്ക് നടക്കുന്നുണ്ട്. സച്ചി കാറ് ക്ലീൻ ചെയ്യുന്നത് കണ്ട് ചന്ദ്രമതി, നമ്മളെ നല്ല കാറ് ബുക്ക് ചെയ്താ മതി, നമുക്ക് അതിൽ പോവാൻ ശ്രുതി, ഇതുപോലുള്ള പാട്ടക്കാറിലൊന്നും നമുക്ക് പോകണ്ട എന്ന് ഉറക്കെ പറയുവാണ്. ഇല്ല ആന്റി, ഞാൻ വേറെ നല്ല കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സച്ചിയെ നോക്കി ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്. രേവതിക്ക് ഇത് എന്തു പറ്റി ആന്റി, എന്തോ പോലെയുണ്ടല്ലോ? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ, അവളുടെ കാര്യം വിട്ടേക്ക് മോളെ, ഞാനൊന്നു പറഞ്ഞാലേ അവള് 10 എണ്ണം തിരിച്ചു പറയും. അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫിനിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ല. എന്നാ നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും വഴക്കിടാതെ ഒത്തൊരുമയോടെ ജീവിക്കണം എന്നൊക്കെ ചന്ദ്രമതി അവളെ ഉപദേശിക്കുന്നുണ്ട്. രേവതിയെ കണ്ട എന്തോ സുഖമില്ലാത്തതുപോലെ ഉണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ അവളെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാം എന്ന് പറയുവാണ് ശ്രുതി. അതൊക്കെ അവളുടെ ചുമ്മാ അഭിനയമാണെന്ന്, അവളെക്കുറിച്ച് നിനക്കറിയാഞ്ഞിട്ടാ. ഇപ്പോ ജോലി ചെയ്യാൻ മടി പിടിച്ചിട്ട് എന്തോ കാരണം കണ്ടെത്തിയതാ, നീ വാ പോകാമെന്ന് പറഞ്ഞ് ചന്ദ്രമതി കാറിൽ കയറി പോവുകയാണ്. രേവതിയാണെങ്കി ചന്ദ്രമതി തന്നെ പറഞ്ഞതൊക്കെ ഓർത്ത് സങ്കടപ്പെടുകയാണ്. കുറച്ചു കഴിഞ്ഞ് ചന്ദ്രമതിയും ശ്രുതിയും ഫിനാൻസിയറെ കണ്ട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് എത്തുകയാണ്. ശ്രുതി, നീ ഫ്രഷ് ആയിട്ട് വാ, നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോ അവൾ ഫ്രഷ് ആവാനായി പോകുന്നുണ്ട്. ചന്ദ്രമതിയാണെങ്കിൽ കിച്ചണിൽ ചെന്ന് പാത്രം തുറന്ന് നോക്കിയപ്പോ അതിലൊന്നും തന്നെ ഉണ്ടാക്കി വച്ചിട്ടില്ലെന്ന് കാണുകയാണ്. ഇതെന്താ പാത്രങ്ങളൊക്കെ കാലിയായിരിക്കുന്നത്? ഇനിയൊന്നും ഉണ്ടാക്കിയില്ലേ ഇവള്? എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, ഇത്രയും നേരം ഇവൾ എന്താ ചെയ്തോണ്ടിരുന്നത്? അങ്ങനെ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പുറത്തേക്ക് വരികയാണ്. എന്തു പറ്റി ആന്റി എന്ന് ചോദിച്ച് ശ്രുതി വന്നപ്പോ ഇനിയും അവള് ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലെന്ന് ഇവളെ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയുടെ റൂമിലേക്ക് കടന്ന് ചെല്ലുവാണ്. ചന്ദ്രമതി റൂമിലെത്തിയപ്പോ രേവതി കിടന്നുറങ്ങുന്ന കാഴ്ച കണ്ട് ആകെ ദേഷ്യത്തിലാണ്. എടി, നീ എന്തിനാണ് ഈ നേരത്തെ കിടക്കുന്നേ? നിനക്ക് ഫുഡ് ഉണ്ടാക്കി വെച്ചൂടെ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ രേവതി വയ്യാതെ എഴുന്നേൽക്കുകയാണ്. അമ്മ, അത് എനിക്ക് തീരെ സുഖമില്ല. അങ്ങനെ രേവതി പറയുന്നുണ്ട്. എന്തിന്റെ അസുഖാടി നിനക്ക്? നിന്നെ കണ്ടിട്ട് അസുഖക്കാരിയാണെന്ന് തോന്നുന്നില്ലല്ലോടി. അങ്ങനെ ചന്ദ്രമതി ചോദിച്ചപ്പോ ഞാൻ ടയേർഡാണ് അമ്മയെന്ന് രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. എന്താ നീ കാട്ടിൽ പോയി മരം വെട്ടിമുറിച്ചിട്ട് വന്നതാണോ അത്രയും ടയേർഡാവാൻ വേണ്ടിയിട്ട്? ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നാലേ ഇങ്ങനെയൊക്കെ തോന്നും. എഴുന്നേറ്റ് ജോലി ചെയ്യടി.
അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഭക്ഷണം റെഡിയായിരിക്കണം. ശ്രുതി ആകെ വിശന്നിരിക്കുക, പെട്ടെന്ന് എഴുന്നേറ്റ് പണി ചെയ്യാൻ നോക്ക്. പോയെന്ന് രേവതിയോട് കൽപ്പിച്ച് ചന്ദ്രമതി പുറത്തേക്ക് വരികയാണ്. ആന്റി, രേവതിയുടെ മുഖം കണ്ടാലേ എന്തോ ഫീവർ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ കുക്ക് ചെയ്തോളാം, അവള് റെസ്റ്റ് എടുത്തോട്ടെ. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. നീ എന്തിനാ മോളെ കുക്കൊക്കെ ചെയ്യുന്നേ? പിന്നെ അവളെ എന്തിനാ ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കുന്നേ? ചുമ്മാ അഭിനയിക്കുന്നത് അസുഖമൊക്കെ. നിന്റെ റേഞ്ചിന് നീ അവളോടൊന്നും മിണ്ടാനേ പാടില്ല. അവള് ഈ പൂകെട്ടുന്ന കുടുംബമാണ്. എന്നാ നിന്റേത് അങ്ങനെയാണോ? അച്ഛൻ മലേഷ്യയിലെ വലിയ പണക്കാരനല്ലേ? അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ട് ശ്രുതി ആകെ വല്ലാതായി നിൽക്കുകയാണ്.